രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറിന് ശേഷം നിങ്ങളുടെ ഫോണിലേക്ക് വരുന്ന മെസ്സേജുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾക്ക് മെസ്സേജ് സെൻഡ് ചെയ്യുന്ന സെൻഡറുടെ ഐ ഡിക്ക് ശേഷം നിങ്ങൾക്ക് ഒരു സെഫിക്സ് കൂടി കാണാൻ സാധിക്കുന്നതാണ്. ഞാനൊരു ഉദാഹരണം നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിച്ചു തരാം. മെസ്സേജ് സെൻഡ് ചെയ്യുന്ന സെൻഡറുടെ I D ഉണ്ടല്ലോ, അതിനുശേഷം ഒരു ഹൈഫൈ കഴിഞ്ഞതിന് ശേഷം ഒരു ആൽഫാബറ്റിക് കൂടി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ചില മെസ്സേജുകൾ സെൻഡ് ചെയ്ത സെൻഡറുടെ ഐ ഡിക്ക് അവസാനമായിട്ട് ഇതുപോലെ എസ് എന്ന് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ പി എന്ന് കാണാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ടി എന്ന് കാണാൻ സാധിക്കുന്നതാണ്, അല്ലെങ്കിൽ ജി എന്ന് കാണാൻ സാധിക്കുന്നതാണ്. ഈ നാല് ആൽഫാബറ്റിക്കാണ് നിങ്ങൾക്ക് അവസാനമായിട്ട് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്നും ഇത് എന്തിനാണ് ട്രായ് നിർബന്ധമാക്കിയത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇനി ആൽഫാബറ്റിക് സെഫിക്സ് ഇല്ലാത്ത മെസ്സേജാണ് നിങ്ങൾക്ക് വരുന്നതെങ്കിൽ അതിൻ്റെ അപകടം എന്താണെന്നും അത് എന്തുകൊണ്ട് അതിന് ആൽഫാബറ്റിക് സെഫിക്സ് ഇല്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും വളരെ വിശദമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ ഞാൻ വീഡിയോയിൽ പറഞ്ഞു തരാം.
രണ്ടായിരത്തി പതിനെട്ടിൽ തന്നെ Telecom Regulatory Authority of India spam കോളുകളും സ്പാം മെസ്സേജുകളും നിയന്ത്രിക്കുന്നതിന് വേണ്ടി പുതിയ നിയമങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇതിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് ആറ് മുതൽ മെസ്സേജുകൾ സെൻഡ് ചെയ്യുന്ന സെൻഡർ I ഡികളിലെ മെസ്സേജുകളുടെ തരം വ്യക്തമാക്കുന്ന സഫിക്സുകൾ നിർബന്ധമാക്കിയിരുന്നു. ഈ സഫിക്സുകൾ ഡി എൽ ടി പ്ലാറ്റ്ഫോം വഴി ഓട്ടോമാറ്റിക്കായി ചേരുന്നതാണ്. ഇങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഞാൻ മെസ്സേജ് ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. എനിക്ക് എയർടെല്ലിൽ നിന്ന് വന്ന ആദ്യത്തെ മെസ്സേജിൽ നിങ്ങൾക്ക് കാണാം സെൻഡർ I ഡിയുടെ അവസാനം എസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ബാങ്കിൽ നിന്നും കമ്പനികളിൽ നിന്നും ഒക്കെ മെസ്സേജ് വരാറില്ലേ. ഇവിടെ നിങ്ങൾക്ക് വേറൊരു മെസ്സേജ് കാണാം. ആ സെൻഡർ I ഡിയുടെ അവസാനം ജി എന്ന് പറഞ്ഞിട്ടാണുള്ളത്. അതുപോലെ തന്നെ ഇങ്ങ് താഴെ എവിടെയോ പി എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ടിയും ഒക്കെ വരും. ഇതാ ഇവിടെ പി എന്ന് പറഞ്ഞിട്ടുണ്ട്. സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് എനിക്ക് വന്ന ഒരു മെസ്സേജിൻ്റെ സെൻഡർ I ഡിയുടെ അവസാനം ജി എന്ന് പറയുന്ന അക്ഷരമാണുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് വരുന്ന മെസ്സേജിൻ്റെ അവസാനത്തെ അക്ഷരം ജി ആണെങ്കിൽ അത് ഗവൺമെൻറ്റിൽ നിന്നുള്ള മെസ്സേജാണെന്ന് തിരിച്ചറിയുക. സർക്കാരിൻ്റെ അറിയിപ്പുകൾ, പൊതുജന താല്പര്യമുള്ള സന്ദേശങ്ങൾ, ഇപ്പം നമുക്ക് മഴക്കെടുതിയും അതുപോലെ തന്നെ അപകട സൂചനയൊക്കെ തരാറില്ല സർക്കാർ. അപ്പോൾ ഗവൺമെൻറ്റിൽ നിന്നുള്ള മെസ്സേജാണ് ഇത്തരത്തിൽ അവസാനം ജി എന്ന് പറയുന്ന അക്ഷരം വരുന്നത്. അപ്പോൾ അത് നിർബന്ധമായും റീഡ് ചെയ്യേണ്ട മെസ്സേജാണെന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നതാണ്. അത്തരം മെസ്സേജുകൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായും ഓപ്പൺ ചെയ്തിട്ട് വായിച്ചു നോക്കുക തന്നെ വേണം. ഇനി സ്ക്രീൻഷോട്ടിൽ നിങ്ങൾക്ക് രണ്ടാമതായി സെൻഡർ I ഡിയുടെ അവസാനം എസ് എന്ന് പറയുന്ന അക്ഷരം കാണാൻ സാധിക്കുന്നതാണ്. ഇത് സർവീസ് മെസ്സേജുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പം നിങ്ങളുടെ അക്കൗണ്ട് വിവരങ്ങൾ, ഓർഡർ അപ്ഡേറ്റുകൾ, ഡെലിവറി വിവരങ്ങൾ പോലെയുള്ള സേവനവുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങളാണ് അവസാനമായിട്ട് എസ് എന്ന് വരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എസ് എന്ന് കാണിക്കുന്ന സന്ദേശങ്ങളും നമുക്ക് ആവശ്യമുള്ള മെസ്സേജാണ്. ഇനി നിങ്ങൾക്ക് മൂന്നാമതായി സെൻഡർ I ഡിയുടെ അവസാനം പി എന്ന് പറയുന്ന ആൽഫാബറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് പ്രൊമോഷണൽ മെസ്സേജുകളെയാണ് സൂചിപ്പിക്കുന്നത്. ഓഫറുകൾ, ഡിസ്കൗണ്ടുകൾ, മാർക്കറ്റിംഗ് സന്ദേശങ്ങൾ പോലെയുള്ള പ്രൊമോഷണൽ, അതായത് പരസ്യ സംബന്ധമായ മെസ്സേജുകളാണ് ഈ അവസാനം പി എന്ന് പറയുന്ന ആൽഫാബറ്റിക് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ നമുക്ക് യാതൊരു തരത്തിലും ഉപകാരമില്ലാത്തൊരു മെസ്സേജ് ആയതുകൊണ്ട് തന്നെ അത്തരം മെസ്സേജുകൾ തുറന്നു നോക്കണമെന്ന് പോലുമില്ല. ഇനി നാലാമതായി സെൻഡർ I ഡിയുടെ അവസാനം ടി എന്ന് പറയുന്ന ആൽഫാബറ്റ് കാണാൻ സാധിക്കുന്നതാണ്. ഇത് ട്രാൻസാക്ഷണൽ മെസ്സേജുകളെയാണ് സൂചിപ്പിക്കുന്നത്. ബാങ്കിൽ നിന്നൊക്കെ വരുന്ന ഒ ടി പി ഒക്കെ സാധാരണമായി ഈ വിഭാഗത്തിലാണ് വരുന്നത്. ഇനി ഇത്തരത്തിൽ സഫിക്സുകളില്ലാത്ത നിരവധി മെസ്സേജുകളും നിങ്ങൾക്ക് വരുന്നതാണ്. ആ സമയത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് ട്രായുടെ നിർദ്ദേശം പാലിച്ച് ഡി എൽ ടിയിലൂടെ ഫിൽട്ടർ ചെയ്ത് വന്ന മെസ്സേജ് അല്ല. അതുകൊണ്ട് അത്തരം മെസ്സേജുകളിൽ ലിങ്കുകൾ ഉണ്ടെങ്കിലും ഒ ടി പി ഉണ്ടെങ്കിലും മറ്റ് കാര്യങ്ങളുണ്ടെങ്കിലും നിങ്ങൾ റീപ്ലൈ കൊടുക്കാനോ തുറക്കാനോ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാനോ ഒന്നും പാടില്ല. ഇപ്പോൾ സഫിക്സ് ഇല്ലാത്ത എല്ലാ മെസ്സേജുകളും സ്പാം മെസ്സേജുകളല്ല. ചില സമയത്ത് ജിയോ ഒക്കെ സഫിക്സ് ഇല്ലാത്ത തന്നെ അയക്കും. ജിയോ ആയാലും എയർടെൽ ആയാലും ഇതൊക്കെ അങ്ങനെ അയച്ചതാണ്. ഇതിലൊന്നും സഫിക്സ് ഇല്ല, പക്ഷേ അതൊക്കെ ജിയോയുടെ മെസ്സേജാണ്. സഫിക്സ് ഇല്ലാത്ത മെസ്സേജിൽ സ്പാം വരാൻ സാധ്യതയുള്ളതുകൊണ്ട് പരമാവധി സൂക്ഷിച്ചിട്ട് മാത്രം സഫിക്സ് ഇല്ലാത്തത് ഉപയോഗിക്കുക എന്നാണ് ഞാൻ പറഞ്ഞത്. അതുപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ അയക്കുന്ന മെസ്സേജിനും ഇത്തരത്തിൽ സഫിക്സുകൾ ഉണ്ടാവില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഉപകാരപ്പെടുന്നതാണ്, ദയവായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ന്റെ ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.